നിക്ക് നിക്ക് മക്കളെ, പറയട്ടെ. ഇന്ന് നമ്മൾ വന്നതെന്ന് വെച്ചാൽ ഇത് കണ്ടങ്ങളെ ഈ ഒരു ചെടീനെ പറ്റി പറയാനാ. ഇത് ദബ്ബടുന്ന് വിരിയൽ തുടങ്ങിയിട്ട് ഇതാ ഇത് കണ്ടില്ലേ, ഇപ്പോഴും ഇതിൽ പൂക്കളാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇനിയും മുട്ടുകൾ ഇങ്ങനെ വന്നോണ്ട് നിൽക്കുകയാണ്. ഇതാ ഇതിൻ്റെ ഒരു ഭംഗി നിങ്ങളുണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ ഈ ഒരു ചെടിയിൽ പൂക്കളുണ്ടാകുക. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ പ്ലാന്റിന് വേണ്ടിയിട്ട് നമ്മളെടുത്ത് ഇത് കുറേ മുമ്പ് ഇറങ്ങിയൊരു വെറൈറ്റിയാണ്. ഇതിപ്പോൾ നമ്മളെ കയ്യിൽ തന്നെ 10-20 വർഷമൊക്കെ ആയൊരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൈകൾ ഉണ്ടാവാനും എളുപ്പമാണ് കേട്ടോ. വേഗം തൈകളൊക്കെ ആയി കിട്ടുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ തൈ നമ്മളിന്ന് വീഡിയോ ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ നമ്മളെ വീഡിയോ കാണുന്ന ഒരാൾ ഇതിൻ്റെ തൈക്ക് വേണ്ടി നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ വാട്സപ്പിൽ അതിന് എന്താ പറയുക നമ്പർ നോക്കുമ്പോൾ അത് ഏതാണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ ഈ വീഡിയോ ഓൾ എന്തായാലും കാണും. അപ്പോൾ നമ്മളെ എന്ത് കോണ്ടാക്ട് ചെയ്യട്ടോ. തൈ റെഡി ആയിട്ടുണ്ട്. തൈയും കൂടി നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് തൈ വരുന്നത് കേട്ടോ. ഇനി എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ ഇതാ ശരിക്ക് ക്ലിയർ ആക്കി നമ്മൾ കാണിക്കുന്നുണ്ട്. ഈ ഒരു വലുപ്പത്തിലുള്ള തൈയാണ്. ഇതാ നല്ല വേരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് തൈ വരുന്നത്. പിന്നെ ഇതിൻ്റെ ലീഫ് ഈ ഒരു കളറിൽ തന്നെയാണ് വരിക കേട്ടോ. ഈ ഒരു കളറിൽ വരുന്ന ലീഫാണ്, കണ്ടില്ലേ. ഇതിൻ്റെതും അങ്ങനെ ഒരു വലിയൊരു ഉഷാറില്ലാത്തൊരു എന്താ പറയുക അങ്ങനെ തന്നെ വരുന്നതാണ്. പക്ഷെ പൂക്കളാണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത പൂക്കളായിരിക്കും. ഇതാണ് അതിൻ്റെ പൂക്കൾ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇതാ ഇത്രയും തണ്ടെന്ന് പൂക്കൾ വന്ന് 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 എന്നിട്ട് പൂക്കൾ നിൽക്കുന്നില്ല കേട്ടോ. തണ്ടാണെങ്കിൽ ഇതാ അത് കണ്ടില്ലേ, വളഞ്ഞു പോയിക്ക്, വളഞ്ഞ് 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 ഇത്രയും നീളത്തിൽ ഇതിൻ്റെ പൂക്കൾ വരും. അപ്പോൾ കുറേ കാലം നമുക്കിങ്ങനെ പൂക്കൾ കണ്ടിട്ട് ഒരു 4-5 പ്ലാന്റ് ഉണ്ടെങ്കിൽ തന്നെ മതി കേട്ടോ. പിന്നെ ഇതിൻ്റെ തൈകൾ ഇനി ആരും ചോദിക്കണ്ട. എന്താ വെച്ചാൽ നമ്മളതിൽ തൈകളില്ല. ഇതന്നെ ഇപ്പോൾ അത്രയും എന്താ പറയുക, ഒരാളൊരു അത്രയും ഒരു ഇഷ്ടം പറയുമ്പോൾ അങ്ങനെ നമ്മൾ കൊടുക്കാന്ന് വെച്ചതാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മളെ വിശേഷങ്ങൾ. പിന്നെ ഓർക്കിഡിലൊന്നും പൂക്കളൊന്നും ഇല്ല കേട്ടോ. ഇല്ലാന്നറിയാൻ എന്നാ ഇതൊക്കെ നാളെ നമ്മൾ കാണിച്ച പൂക്കളാണ്. പിന്നെ ഇതൊക്കെ കൊഴിഞ്ഞ് തീർന്നു കേട്ടോ. പിന്നെ അതുപോലെ ഇതും കൊഴിഞ്ഞ് തീർന്ന്. പിന്നെ സാധാ നോർമൽ ഒക്കെയാണ് ഉള്ളത്. ഇതാണല്ലേ ഇത്, ഇത് രണ്ടും ഒന്നാന്ന് തോന്നുന്നുണ്ട്. ആ ഇത് രണ്ടും ഒന്നാ. ഇത് വിരിഞ്ഞ് വരുമ്പോഴുള്ളൊരു കളറ്, ഇത് വിരിഞ്ഞ് കൊഴിയാനാകുമ്പോഴുള്ളൊരു കളറ് കേട്ടോ. പിന്നെ ഇതെന്ന് വെച്ചാൽ ഇതാണ് നമുക്ക് ആദ്യം തന്നെ നമുക്ക് വളർത്താൻ എളുപ്പമുള്ള പ്ലാന്റ് കേട്ടോ, ഡെൻഡ്രോബിയത്തിൽ വരുന്ന. പിന്നെ സോണിയ വെറൈറ്റികൾ, പിന്നെ മുട്ടുകളൊക്കെ ഉണ്ട്, കാവുന്നേ.